കൂട്ടുകാരെ, പ്രാവശ്യം നമ്മളതിലുള്ളത് ഒരു യൂണിക്കോണാണ്. ഹോണ്ടയുടെ unicorn 2021 MODEL, single ഓണറാണ്. unicorn കൂടുതൽ ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ കൂട്ടുകാരൊക്കെ പറഞ്ഞു നടക്കുന്നത് ഒരു നടുവേനൊക്കെ വരാണ്ടിരിക്കാൻ അല്ലെങ്കിൽ നടുവിൻ്റെയൊക്കെ സംഭവത്തിന് ഒരുപാട് ദൂരയാത്രയ്ക്ക് ഉള്ളപ്പോൾ അവർ പതുക്കെ യൂണിക്കോണിലേക്ക് മാറും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മോണോ സസ്പെൻഷൻ സെൻറ്റർ അടിപൊളിയാണെന്നാണ് പറയുന്നത്. കാരണം ദീർഘദൂര യാത്രകൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ഒരു മികച്ച സസ്പെൻഷൻ തന്നെയാണ് ഹോണ്ടയുടെ എന്നുള്ളതാണ് എനിക്ക് അറിവുള്ളത്. അങ്ങനെ തന്നെയാണ് നിങ്ങളും വിചാരിക്കുന്നതെന്നാണ് കരുതുന്നത്. എന്ത് തന്നെയായാലും നിങ്ങളുടെ അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായം രേഖപ്പെടുത്താൻ മറക്കണ്ട കേട്ടോ. കാരണം നല്ല സസ്പെൻഷനാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഏകദേശം 58,000 കിലോമീറ്റർ നിലവിൽ ഈ വണ്ടി ഓടിയതായിട്ട് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. നിലവിൽ 58,908 കിലോമീറ്ററാണ് വണ്ടി ഓടിയതായിട്ട് കാണിക്കുന്നത്. നിലവിൽ വണ്ടി ഇരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്ത് ആനന്ദപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് നോക്കുവാണെങ്കിൽ പ്രത്യേകിച്ച് കാര്യമൊന്നും പറയാനില്ല. ഇതിവിടെ ഞാനൊരു പേര് മറയ്ക്കാൻ വേണ്ടി ഒരു ഇൻസുലേഷൻ്റെ പൊട്ടിച്ചതാണ്. വൈസർ കാര്യങ്ങൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് ഇരിക്കുന്നുണ്ട്. കഴുകി പോളിഷ് അടിച്ചാൽ കുട്ടപ്പനാവാന്നുള്ളത്. ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ടാണ്, അതൊരു സ്ക്രാച്ച് ഉണ്ട്. പിന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ പ്രത്യേകിച്ച് സംഗതികളൊന്നുമില്ല. പിന്നെ ഫ്രണ്ട് മഗ്ഗാടുമ എന്തൊക്കെയാ ഒരു കറുപ്പ സാധനം ആയിട്ടുണ്ട്, അത് കണ്ട തുടച്ചാൽ പോണതാണ്. വേറെ കുഴപ്പങ്ങളൊന്നും തന്നെ അതുമില്ല. അതുപോലെ തന്നെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ തുടച്ച് കഴുകി തുടച്ചാൽ പോണ സാധനങ്ങളുള്ളൂ. വേറെ പെയിൻറ്റിങ്ങിൻ്റേതായ കുഴപ്പമൊന്നുമില്ല. ഫ്രണ്ട് അലവിയിലാണ്, അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്കാണ്. ക്രാഷ് ഗാർഡുമ്പോൾ ചെറുതായിട്ട് ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്. എൻജിൻ റൂമിൻ്റെ ഭാഗത്തൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. ടാങ്കുമ്പോൾ കാര്യമായിട്ട് സംഭവമൊന്നും ഇല്ലെങ്കിലും ചെറിയൊരു സംഭവം ഇതാണ്, അങ്ങനത്തെ ഒരു സാധനമുണ്ട്. പിന്നെ ഈ സാധനമൊക്കെ എടുത്ത് കളയായിരിക്കും നന്നാവുക നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇതിവിടെ ഒരു എന്തൊക്കെയോ കറുപ്പ് കുറച്ച് സംഭവങ്ങളും. പിന്നെ ഇങ്ങനെ ഇവിടെ വരികയാണെങ്കിൽ ഇവിടെ ഒന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ കാലി ചവിട്ടിയിട്ടുള്ള ഭാഗത്ത് ചെറിയ പെയിൻറ്റ് പോയിട്ടുണ്ട്. വേറെ സാരി കാർഡിൻ്റെ അവിടെ കുഴപ്പമൊന്നുമില്ല. ചെയിൻ കവറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വരും ഗ്രാബ് റെയിലിൻ്റെ അവിടെ ചെറിയ കുത്തുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഒന്നും പൊട്ടൽ വീണിട്ടില്ല. ടൈൽ ലാമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. ബാക്കിൽ നമ്പർ പ്ലേറ്റ് കാര്യങ്ങളൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. മഗ്ഗാടിൻ്റെ അവിടെയും ബാക്ക് മഗ്ഗാടിൻ്റെ അവിടെ കുഴപ്പമൊന്നുമില്ല. ഇൻഡിക്കേറ്ററൊക്കെ നല്ല കളറായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോഴും ഇവിടെ നിന്നും ഈ സൈലൻസറിൻ്റെ അവിടെ ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങൾ, സാധാരണ പോലെ ചെറിയ സംഭവങ്ങൾ. ഇവിടെ ഒന്നും വേറെ ടാങ്കിന് കുഴപ്പമൊന്നുമില്ല. ഈ ടാങ്കിൻ്റെ അവിടെ ഇത് ഇവിടെ മുകളിൽ ഒരു ചെറിയ സ്ക്രാച്ച് ഉണ്ട്. റബ്ബ് ചെയ്ത് കിട്ടാവുന്നുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ടോ. പിന്നെ ഇത് ഇവിടെ ഒരു സംഭവം തോന്നുന്നുണ്ട്. കാണുമ്പോൾ അങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ഒന്നും കാണില്ല, പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ ഒരു ചെറിയൊരു ഇതുപോലെ. പിന്നെ പ്രത്യേകിച്ച് പെയിൻറ്റ് കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. ഇവിടെ നിന്ന് വേറെ കുഴപ്പങ്ങളൊന്നും വണ്ടിയുമ്പോൾ കാണാനില്ല. ഇതാണ് വണ്ടിയുടെ പെയിൻറ്റിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇരിക്കുന്നു. ഇനിയിപ്പോൾ സീറ്റ് കവറായാൽ പോലും പുതിയതൊന്നും അല്ലെങ്കിൽ തന്നെയും നീറ്റായിട്ട് ഇരിക്കുന്ന സ്ക്രാച്ച് കീറൽ കാര്യങ്ങളൊന്നും തന്നെ ചെയിൻ മറ്റേ നമ്മുടെ സീറ്റ് കവർമ ഇല്ല കേട്ടോ. രണ്ട് അലോയ് വീലാണ്. ടയറുകളൊക്കെ ഏകദേശം പുത്തൻ പോലെ കിടക്കുന്നുണ്ടാ. എങ്ങനെ പോയാലും 90% ഉപയോഗിക്കാൻ കിട്ടും. കടുമ്പുത്തൻ പോലെ കിടക്കുന്നത് ഫ്രണ്ട് കണ്ട.
മുള്ളുകളൊന്നും കാണാനില്ല, എന്നാലും 90% ഉപയോഗിക്കാണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ unicorn 2021 MODEL, ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. 58,900 ചില്ലാൻ കിലോമീറ്ററാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഇൻഷുറൻസ് വരുന്നത് ഫെബ്രുവരി മാസം, അടുത്ത വർഷം 2026 ഫെബ്രുവരി മാസമാണ് വരുന്നത്. പൊല്യൂഷൻ പുതിയതാണ് എടുക്കേണ്ടത്. ഇനി ഇതിന് വില പറയുന്നത് 74,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വില പേശലും കാര്യങ്ങളൊക്കെ നോക്കാം. 74,000 രൂപ എന്ന് പറയുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് കൂടുതലായി തോന്നിയേക്കാം, ചിലവർക്ക് മാന്യമായി തോന്നിയേക്കാം. എന്ത് തന്നെയായാലും നിങ്ങൾ ഓടിയ കിലോമീറ്ററും വണ്ടിയുടെ കളറും ഇതൊക്കെ വെച്ചിട്ട് നിങ്ങളെന്തായാലും ഒന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഒരു വിലയുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വണ്ടി താല്പര്യമുണ്ട് ഓടിച്ച് നോക്കാൻ, വന്ന് നോക്കാൻ താല്പര്യമുണ്ട്, വിലയുടെ കാര്യത്തിലാണ് നിങ്ങൾക്കൊന്ന് സെറ്റാവാനുള്ളതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം, വന്ന് വില പേശി വാങ്ങാവുന്നതാണ്. കാരണം ഞാൻ മിക്ക കച്ചവടത്തിൻ്റെ സമയം നമ്മുടെ വണ്ടി വീഡിയോയിലിട്ട വണ്ടികൾ കുറേയൊക്കെ സെറ്റായത് വന്നിട്ട് വില പേശിച്ചിട്ടുള്ള സംഗതികളിലാണ് കൂടുതലും. പൈസ വെച്ച് വില പേശിച്ചിട്ടുള്ള പല സംഗതികളിലും നന്നായി അഡ്ജസ്റ്റ് ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്, നിങ്ങളുടെ ഒരു അഭിപ്രായം എങ്ങനെയാണെന്നുള്ളത്. യൂണിക്കോണിൻ്റെ ബ്ലാക്കിന് കൂടുതൽ മാർക്കറ്റ് ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. റീസെയിൽ വാല്യൂ ബ്ലാക്ക് കളറിനാണ് ഏറ്റവും കൂടുതലെന്ന് തോന്നിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് റെഡ്, അത് കഴിഞ്ഞിട്ട് സിൽവർ എന്ന് തന്നെയായാലും ആ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് രേഖപ്പെടുത്തിയോളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് പെയിൻറ്റിങ്ങിനൊന്നും വലിയ കാര്യമായിട്ട് കുഴപ്പമൊന്നുമില്ല. മോഡലുണ്ടല്ലോ, 2021 മോഡലുണ്ട്. അത്യാവശ്യം മാന്യമായ പ്രൈസിന് നിങ്ങൾക്ക് എന്തായാലും വന്ന് ചോദിക്കുമ്പോൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു unicorn തപ്പി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിലേ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതായത് ഓണറുടെ കയ്യിൽ അതിനുള്ള സെറ്റപ്പ് ഇല്ല, പക്ഷേ നമുക്കത് നിങ്ങൾ പറയുവാണെങ്കിൽ ഞാൻ ആരെങ്കിലുമൊക്കെ ആൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ലോൺ അറേഞ്ച് ചെയ്യാനായിട്ട് ഇപ്പോൾ ആഗ്രഹമുള്ളവർക്ക് ചെറിയ പ്രൈസ് കൊടുത്തിട്ട് ബാക്കി എമൗണ്ട് ഫുള്ള് ലോൺ ഇടണമെന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ട്, ബാക്കി എമൗണ്ട് ലോൺ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ആളുകളെ സംഘടിപ്പിച്ച് തരാവുന്നതാണ്. അപ്പോൾ ലോൺ വേണമെന്നുണ്ടെങ്കിൽ ലോൺ ഇടാം. അത് എത്ര രൂപ ലോൺ കിട്ടും എന്ന് ഇപ്പോഴേ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങളുടെ സിവിൽ സ്കോറും കാര്യങ്ങളൊക്കെ അത് അറിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നമ്മൾ വിളിക്കുന്ന ആളുകൾ അവരുടെ സിവിൽ സ്കോറ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ കമ്പനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത് കമ്പനിക്കാർ അവർ നിങ്ങളെ വിളിക്കും, നിങ്ങളോട് എന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ചോദിക്കും. ചോദിച്ചതിന് ശേഷമാണ് നിങ്ങൾക്ക് എത്ര രൂപ അപ്രൂവലാവും എന്നുള്ള കാര്യം അവർ തന്നെയാണ് നിങ്ങളോട് പറയുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഒരു നല്ലൊരു unicorn, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, നല്ല മീറ്റർ ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഇവിടുന്നൊക്കെ ഇരിക്കുമ്പോൾ സെറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിള്ളേർ സെറ്റുകളാണെങ്കിൽ ഇത് മാറ്റുകയാണെങ്കിൽ നന്നാവാന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ഇടാ. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ഇരിങ്ങാലക്കുടയിലാണ് വണ്ടി ഇരിക്കുന്നത്. യൂണിക്കോണിനെ കുറിച്ചിട്ട് എല്ലാവർക്കും മികച്ച അഭിപ്രായം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നല്ലൊരു വാഹനമാണ്, ഓടിക്കാനും സുഖമാണ്, ലോങ് യാത്രയ്ക്കും കുഴപ്പമില്ല, മൈലേജും കുഴപ്പമില്ലാത്ത പ്രത്യേകിച്ച് അതിൻ്റെ ഷോക്കപ്പ് സസ്പെൻഷൻ അടിപൊളിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എപ്പോഴും നല്ല നീറ്റായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് honda unicorn. വിശ്വസിച്ച് കൊണ്ടു നടക്കാവുന്ന സേഫായിട്ടുള്ള ഒരു വാഹനം. ഇപ്പോഴും ആരാധകരുള്ള honda unicorn ഇറങ്ങിയിട്ട് ഒരുപാട് നാളായില്ലോ. ജപ്പാൻ്റെ എഞ്ചിൻ വെച്ചിട്ട് ഇറക്കിയിട്ടുള്ള ഒരു സമയമുണ്ട്. അന്ന് മുതൽ ഇന്നോളം യൂണിക്കോണിൻ്റെ പേര് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പം നിങ്ങൾ അകലക്കാരൊക്കെ ആണെങ്കിൽ വിളിച്ച് ചോദിച്ചതിന് ശേഷം മാത്രം, അതായത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചിട്ടേ വരാവൂ, അല്ലാതെ വരരുത് എന്ന കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ Youtube വീഡിയോയുടെ ഇടയിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളത് ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്തും സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ട്, എന്നെ വിളിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിട്ടുണ്ടാവുക. ഈ കൊടുത്തിരിക്കുന്ന നമ്പർ, അതായത് സ്ക്രീനിൽ കാണിക്കുന്ന നമ്പർ എപ്പോഴും വാഹനത്തിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറായിരിക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടാവുക. അപ്പോൾ വാഹനത്തിൻ്റെ കാര്യത്തിനായിട്ട് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് ഉടമസ്ഥനെ വിളിക്കാം. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം. അല്ല നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനാണ് ഉള്ളത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. എൻ്റെ നമ്പറാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ളത്. അതിൽ നിന്ന് എടുത്തിട്ട് വിളിക്കുകയോ മാക്സിമം ഏറ്റവും നല്ലത് വാട്സപ്പ് മെസ്സേജ് അയക്കുന്നതാണ്. പെട്ടെന്ന് റിപ്ലൈ കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിളിക്കുമ്പോൾ ഒരു പക്ഷേ ഞാൻ എടുത്തെന്ന് വരില്ല. എന്നാൽ തിരിച്ച് വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ എടുക്കാണ്ട് വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സമയം വേസ്റ്റ്. വാട്സപ്പിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞാൻ പറ്റുന്ന സമയത്തൊക്കെ നിങ്ങളെ തിരിച്ച് വിളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. പെട്ടെന്ന് റിപ്ലൈയും കിട്ടും. അപ്പം നിങ്ങളുടെ മികച്ച സഹകരണത്തിന് ഒരുപാട് നന്ദി. നല്ല രീതിയിൽ തന്നെ കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ. മികച്ച വില ഉള്ള സാധനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കച്ചവടമായി പോകാറുണ്ട്. അതിനൊക്കെ നിങ്ങളുടെ ലൈക്കും ഷെയറൊക്കെ അത്യാവശ്യമാണ്. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.